Thrissur MP ഡൽഹിക്ക് തിരിക്കുകയാണോ? അതാണ് ഇനി അറിയേണ്ടത്. ഏറ്റവും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് കേരളത്തിൽ നിന്ന് ആരാണ് ഇന്ന് കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്, മൂന്നാം മോദി മന്ത്രിസഭയിലേക്ക് സുരേഷ് ഗോപിയാണോ വരുന്നത് എന്നതാണ് അറിയേണ്ടത്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. റോഷിപാൽ, സുരേഷ് ഗോപി ഇന്ന് ഉച്ചയ്ക്കത്തെ ഫ്ലൈറ്റിന് ഡൽഹിയിലേക്ക് തിരിക്കുമോ എന്നുള്ള ആകാംക്ഷയ്ക്ക് വിരാമമാകാറായോ?
സുജയ, അല്പസമയത്തിനകം തന്നെ സുരേഷ് ഗോപി വീട്ടിൽ നിന്നും, ശാസ്തമംഗലത്തെ വീട്ടിൽ നിന്നും ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുരേഷ് ഗോപിയോട് ദില്ലിയിൽ എത്തിച്ചേരാൻ പ്രധാനമന്ത്രി narendramodi തന്നെ ആവശ്യപ്പെട്ടു. ടെലിഫോണിൽ narendramodi സുരേഷ് ഗോപിയെ വിളിച്ചു എന്നാണ് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി മന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. സുരേഷ് ഗോപിയോട് എത്രയും പെട്ടെന്ന് ദില്ലിയിൽ എത്തിച്ചേരാനുള്ള നിർദ്ദേശമാണ് narendramodi നൽകിയിരിക്കുന്നത്. നിയുക്ത പ്രധാനമന്ത്രി narendramodi തന്നെ സുരേഷ് ഗോപിയെ ഫോണിൽ വിളിച്ച് മന്ത്രിസഭയിൽ അംഗമാകാൻ ദില്ലിയിലേക്ക് എത്തിച്ചേരാൻ നിർദ്ദേശം നൽകിയെന്നാണ് ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ഏതായാലും സുരേഷ് ഗോപിക്ക് പുറത്തേക്ക് പോകാനായി അദ്ദേഹത്തിന്റെ വാഹനം തയ്യാറായി നിൽക്കുന്നുണ്ട്. ഉടൻ തന്നെ സുരേഷ് ഗോപി പുറത്തേക്ക് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 12:30 വിമാനത്തിൽ, വിസ്താര വിമാനത്തിൽ ദില്ലിയിലേക്ക് നേരിട്ടുള്ള, തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ടുള്ള ഫ്ലൈറ്റാണ്, അതിൽ ദില്ലിയിലേക്ക് സുരേഷ് ഗോപി തിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഏറെ താമസിയാതെ തന്നെ സുരേഷ് ഗോപി ഇപ്പോൾ വീട്ടിൽ നിന്നും, ശാസ്തമംഗലത്തെ വീട്ടിൽ നിന്നും ഇറങ്ങും. ഏറെ നേരം ആശയക്കുഴപ്പമായിരുന്നു സുരേഷ് ഗോപിക്ക് മന്ത്രിപദം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി ദില്ലിയിൽ പോകുമോ, സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിലും ഒരു വ്യക്തതയുണ്ടായില്ല. പക്ഷേ അതിന് ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നു. സുരേഷ് ഗോപിയെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ദില്ലിയിൽ നിന്ന് വിളിച്ചിരിക്കുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരണമെന്ന നിർദ്ദേശം സുരേഷ് ഗോപിക്ക് ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നാണ് സുജയ മനസ്സിലാക്കാൻ കഴിയുന്നത്.
സുരേഷ് ഗോപിയുടെ പ്രതികരണം ഈ ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. മാധ്യമങ്ങൾ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴും മന്ത്രിയാകാൻ നിർബന്ധിക്കുകയാണെങ്കിൽ മാത്രം അതിന് വഴങ്ങുക എന്നുള്ള ഒരു താല്പര്യമായിരുന്നു സുരേഷ് ഗോപി പ്രകടിപ്പിച്ചിരുന്നത്. റോഷിപാലിനും അറിയാമല്ലോ, അദ്ദേഹവുമായി സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളോട് സംസാരിക്കുമ്പോഴോ ആയാലും തന്റെ താല്പര്യം ഇതാണ്, കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമകൾ, അതും കോടികളുടെ മുതൽ മുടക്കുള്ള സിനിമകളാണ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവ പെട്ടെന്ന് ഉപേക്ഷിക്കുന്നത് ഒരു നീതികേടാകും എന്ന രീതിയിലാണ് സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആദ്യ ഊഴത്തിൽ തന്നെ, അതായത് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്ന ടീമിനൊപ്പം തന്നെ സുരേഷ് ഗോപി ഉണ്ടാകണം എന്ന് narendramodi ആവശ്യപ്പെടുകയാണോ?
സുരേഷ് ഗോപിക്ക് അത്തരമൊരു നിർദ്ദേശം BJP കേന്ദ്ര നേതൃത്വം, പ്രധാനമന്ത്രി narendramodi അടക്കം അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്ക് പോകാനായി പോലീസും ഇവിടെ എത്തിച്ചേർന്നു. സുരേഷ് ഗോപി പക്ഷേ ഇപ്പോൾ നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന മറ്റൊരു വിവരം, ടിക്കറ്റ് എടുത്തിരുന്നില്ല സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ അതിൽ ആ വിമാനത്തിൽ പോകാൻ പറ്റുമോ എന്ന് വ്യക്തമല്ല. അങ്ങനെയെങ്കിൽ ബംഗളൂരുവിലേക്ക് പോയി അവിടെ നിന്നും ദില്ലിയിലേക്ക് പോകേണ്ടി വരും. ഏതായാലും സുരേഷ് ഗോപിക്ക് പോകാനായി, സുരേഷ് ഗോപിയുടെ സുരക്ഷ ഒരുക്കാനായി ഇപ്പോൾ പോലീസ് സംഘം ഇവിടെ സുരേഷ് ഗോപിയുടെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. ഔദ്യോഗികമായി തന്നെ സുരേഷ് ഗോപിക്ക് ഇത്തരമൊരു അറിയിപ്പ് ലഭിച്ചു. ഔദ്യോഗിക അറിയിപ്പ് പോലീസ് കേന്ദ്രങ്ങളിലും ലഭിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാകാം പോലീസും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അല്പസമയത്തിനകം സുരേഷ് ഗോപി പുറത്തേക്കിറങ്ങും. അദ്ദേഹത്തെ പോകാനായി വാഹനം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ദില്ലിയിലേക്ക് തിരിക്കുക എന്ന് വ്യക്തമല്ല. കാരണം അവസാന സമയമാണ് സുരേഷ് ഗോപിക്ക് ഈ പ്രധാനമന്ത്രിയുടെ ഫോൺ കോൾ ലഭിച്ചത്. ഇനി 12:30 വിസ്താര വിമാനത്തിൽ അദ്ദേഹത്തിന് പോകാൻ സാധിക്കുമോ എന്നറിയില്ല. അങ്ങനെയെങ്കിൽ ബംഗളൂരുവിലേക്ക് പോയിട്ടാകും അതുവഴി ഡൽഹിയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു പ്ലാൻ ഉണ്ടാവുക.